ഇന്നെന്താ ഇത്ര കുറച്ച്?
നമ്മളെന്തിനെ ദൈവങ്ങൾക്കും ദാരിദ്ര്യ. ദേവസ്വം ബോർഡുകാര് റേഷൻ ഏർപ്പെടുത്തിയിരിക്കുക എല്ലാറ്റിനും.
ആ, നീ ഇരുന്നോളൂ.
ഞാൻ കഴിച്ചു.
കളവ് പറയണ്ട കുട്ടിയെ, ഉള്ളത് നമുക്ക് കഴിക്കാം.
ഏട്ടനൊന്ന് വരൂ. കാലത്ത് ഗോവിന്ദൻ നായർ വന്നിരുന്നു.
എന്താ കാര്യം?
വലിയ ഇല്ലം നടത്തിയെടുക്കാൻ തന്നെ അത്ര ആറുമുഖന്റെ പുറപ്പാട്. പിന്നെ ഒരുട്ടൊക്കെ പറഞ്ഞു അയാള്. അത് കേട്ട് തരിച്ചിരിപ്പാ അച്ഛൻ. കണ്ടില്ലേ?
എന്താ അച്ഛേ കേക്കണത്? അറുമുഖൻ നമ്മുടെ
ഉവ്വ്, കേസ് കൊണ്ട് ഗുണമില്ലാന്ന് വെച്ചിട്ടാവും എല്ലാരും അവരവരുടെ അവകാശം അറുമുഖന് തന്നെ വിറ്റു. നിന്റെ അപ്പൻ വാസുദേവനും കൊടുത്തുന്നാ കേട്ടത്.
നമ്മളാർക്കും വിറ്റില്ലല്ലോ.
നമുക്കെന്താടോ വില? കാരണവസ്ഥാനത്തിരുന്നു കൊണ്ട് കുടുംബത്തിന്റെ യോഗക്ഷേമം നോക്കിയേ ഞാനിന്നൂരെ പ്രവർത്തിച്ചിട്ടുള്ളൂ. കടമെന്ന് മുട്ടിയപ്പോ എല്ലാവർക്കും ശത്രു ഞാനായി. എന്താ വച്ചാ ആയിക്കോട്ടെ, പൊളിക്കുകയോ വിൽക്കുകയോ.
ഇല്ല, പരദൈവം കുടിയിരിക്കണ നമ്മുടെ പടിഞ്ഞേറ്റിയിൽ അന്യനെ കാലുകുത്താൻ ഞാൻ സമ്മതിക്കില്ല.
എടോ, നിത്യവൃത്തിക്ക് അമ്പലത്തിലെ പടച്ചോറ് കണ്ടു കഴിയുന്ന താൻ കൂട്ടിയാൽ എന്ത് കൂട്ടും?
സർവസ്വവും ഹോമിച്ചുണ്ടാക്കിയ പണം കോടതി കെട്ടിവെച്ചിട്ടുണ്ടല്ലോ, വിധിയാവട്ടെ. അതിനു മുമ്പ് ആര് വിറ്റാലും നടക്കില്ല. ഇല്ലത്തിന് എനിക്കുണ്ടോ ഒരു അവകാശം.
അതിന് താനിവിടെ കിടന്ന് കണ്ടക്ഷോഭം ചെയ്തിട്ട് കാര്യമില്ല. അറുമുഖനെ ഞാൻ മുഖതാവിലൊന്ന് കാണട്ടെ.
അറുമുഖനെ അല്ല, ഇതിനെല്ലാം വഴിവെച്ച് ഇവിടുത്തെ കാര്യസ്ഥനുണ്ടല്ലോ, അയാളാണ് ആദ്യം കാണേണ്ടത്. ആ ഗോവിന്ദൻ നായരെ.
എന്നെ കണ്ടതുകൊണ്ട് ഒരു പുണ്യമില്ല. അറുമുഖൻ ഒരു മൂർഖനാ. ഞാൻ പലതവണ പറഞ്ഞു നോക്കി ഈ രാജിയാവാൻ, അവൻ വഴങ്ങില്ല.
വഴങ്ങില്ല. നമ്പൂരിയാരുടെ വിഡ്ഢിത്തം മറ്റുള്ളവർക്കില്ല. കൂടെ നിന്ന് ചതിക്കുന്നവരെ അറുമുഖൻ അറിയും.
ഇവിടുന്ന് എന്താണാവോ പറഞ്ഞു വരുന്നത്?
ഇയാളുടെ കാര്യസ്ഥ പണിയുടെ മിടുക്ക്. എന്റെ തറവാടടക്കം വിറ്റുമുടിക്കാൻ കിട്ടിയ കാശിന് ഒറ്റിക്കൊടുത്ത് ഇയാളുടെ ചെറ്റത്തരം.
തിരുമേനി, നിങ്ങളുടെ തറവാട് മുടിച്ചത് ഞാനല്ല. ഓത്തൂട്ടും കഥകളിയും ആനക്കമ്പുമായി മുറുക്കിത്തുപ്പി നടന്നിരുന്നില്ലേ മനക്കലെ കാരണവന്മാര്? നാടൊട്ടുക്ക് മൊളിസേവയും സംബന്ധമായിട്ട്.
ഗോവിന്ദൻ നായരെ
മുഷിയണ്ട. കുടിയാന്മാര് വാരവും പാട്ടും വളക്കാതിരുന്നിട്ടും നിർത്തിയോ നിങ്ങളുടെ തകൃതി? മുടിഞ്ഞതെങ്ങനെയാ? മുച്ചൂടും. അത് എന്റെ കുറ്റമല്ല.
അല്ല, തന്റെ സാമർഥ്യം. അതുകൊണ്ടാണല്ലോ പറമ്പും നിലവും മലബാരവും നഷ്ടപ്പെട്ട് ഞങ്ങളുടെയൊക്കെ ഇരിക്കുന്നിടം വരെ കോടതി വിധി കാത്തു കിടക്കുമ്പോൾ തനിക്ക് ഈ മാളികയെ താമസിക്കാൻ കഴിഞ്ഞ്.
എന്റെ മാളിയെ പറ്റി പറയണ്ട. ഇത് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാ.
എന്ത് അധ്വാനഹേ! ഇല്ലത്തെ കാര്യസ്ഥ പണിയല്ല തനിക്ക് മറ്റെന്തായിരുന്നു ജോലി? വേറെ എന്തായിരുന്നു വരായിക?
അതാരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യം എനിക്കില്ല. ഇറങ്ങി പോകണ്ടോ നിങ്ങൾ?
അച്ഛാ,
ഇല്ലെങ്കിൽ ഇയാൾക്ക് എന്താ വേണ്ടെന്ന് ചോദിക്ക്.
എനിക്ക് അറുമുഖനെ കാണണം. ഇല്ലത്തെ തൂമ്പും തിരുളുമടക്കം നുള്ളിയെടുത്ത് മറ്റുള്ളവർക്ക് വീതിച്ചപ്പം കൂടെ എന്ന ആളല്ലേ. ഇനി അതിന്റെ തായ്വേര് തോണ്ടുമ്പോഴും കാര്യസ്ഥൻ കൂടെ വേണം. താൻ കൂടെ വന്നേ.
ഇല്ല, ഞാൻ വരില്ല.
തന്നെ കൊണ്ടേ പോവുള്ളൂ.
അങ്ങാടി തോറ്റ അമ്മയുടെ നേരെ എന്നോട് വേണ്ട.
അയ്യോ
വിശ്വ.
ഹലോ ദേവൻ.
തന്റെ അച്ഛനില്ലേ ഇവിടെ?
ഇല്ല, അച്ഛൻ പുറത്തുപോയി. വാടോ ഇരിക്ക്.
ഇല്ല. എവിടെ പോയത് അച്ഛൻ?
ഇവിടെ വയലിലേക്കാവും.
എടാ കരുണ, ആ അറുപത് തമ്പുരാൻ കണ്ടാ നിന്റെ ഈ കൊടിയും കമ്പൊക്കെ വലിച്ചെറിയും.
ഇല്ലച്ചാ, ഒരു തമ്പ്രാനും ഈ കൊടി വലിച്ചെറിയില്ല. സംസ്ഥാന സമ്മേളനം കഴിയുന്നത് വരെ ഈ കൊടി ഇവിടെ പാറും.
ആ വാറും വാറും, അതിഞ്ഞുകൊണ്ടാ അപ്പുറത്ത് വേറെ പണിയുണ്ട്.
ആ, തിരുമേനിയോ? ഒന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഞാൻ.
എന്താ കാര്യം?
ഇന്ന് വൈകിട്ട് എന്തായാലും മിസ്റ്റർ ദേവൻ ക്ലബിലൊന്ന് വരണം. ഒരു അടിയന്തര പ്രശ്നമുണ്ട്.
ഞാൻ അറുമുഖനെ ഒന്ന് കാണാൻ ഇറങ്ങിയതാ, വീട്ടിൽ കണ്ടില്ല.
എന്താ കാര്യം?
ഈ കാണുന്ന ഭൂസ്വത്തുക്കൾ പിടിച്ചടക്കിയത് പോരാഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങളുടെ വല്യെല്ലാം കൂടെ കയ്യേറാൻ പോവാത്രേ. അവൻ ഇങ്ങോട്ട് വന്നോ?
കുറച്ചു നേരത്തെ കാറിലിങ്ങോട്ട് പോകുന്നത് കണ്ടു. കോവിലകത്തേക്കാവും. അവിടെയായപ്പോ പുള്ളിക്കാരൻ്റെ അടയിരിപ്പ് തമ്പുരാട്ടിക്ക്.
എടോ അറുമുഖോ, താനിപ്പോ വലിയ ആളായിപ്പോയി അല്ലേ? പോലീസും പട്ടാളമൊക്കെ നിന്റെ കയ്യിലാണെന്ന് എനിക്കറിയാം. എന്നാലും കേസ് കഴിയുന്നതിന് മുമ്പ് എന്റെ വല്യ ഇല്ലത്ത് കാലെടുത്ത് വെച്ചാ നിന്റെ കാല് ഞാൻ വെട്ടും. കഴുമരത്തി കയറിയാലും ശരി നിന്റെ കഥ ഞാൻ കഴിക്കും. അപ്പോ
പാത്തോസ്, പാത്തോസ്, താൻ എന്ത് കൊണാപ്പിയാടോ വായിക്കുന്നത്? ആറ്റ് നോറ്റ് നട്ട് നനച്ചുണ്ടാക്കിയ വാഴ അത് കൊലച്ച് മൂത്ത് പഴുക്കാറായപ്പോ അത് വെട്ടി തന്റെ മനയിലെത്തിക്കാൻ പറഞ്ഞ ക്രൂരനായ നമ്പൂതിരി ജന്മിയുടെ ആജ്ഞ അനുസരിക്കേണ്ടി വന്ന പുലയന്റെ വേദന, പഴം തിന്നാൻ മോഹിച്ച പുലയക്കിടാങ്ങളുടെ മോഹഭംഗം, ഇത് രണ്ടും ചേർന്ന കടുത്ത ദുഃഖമാണ് ഇവിടെ ആവിഷ്കരിക്കേണ്ടത്. മനസ്സിലായോ? എവിടുന്ന് മനസ്സിലായി? എന്ത് മനസ്സിലായി? എത്ര പ്രാവശ്യം പറഞ്ഞു? ശരി കേക്ക്. താനെന്തോ ട്രാഫിക് പോലീസിനെ പോലെ നിൽക്കുന്നത്? ഒരു നിഷേധം വരട്ടെ. കരയാതെ മക്കളെ കൽപ്പിച്ചു തമ്പുരാൻ, ഒരു വാഴ വേറെ ഞാൻ കൊണ്ടുപോട്ടെ. ഒരു സിഗരറ്റ് എടുക്കട്ടെ?
ആ എടുത്തു.
എത്ര പ്രാവശ്യം പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പൊ തിരുമേനി, ഒരു ചെറിയ സഹായം.
എന്താ?
ഇതില് ജന്മിയായിട്ടൊന്ന് നിന്നു തരാമോ? ഡയലോഗില്ല, പിൻപാട്ടാ.
ഏയ് ഞാനില്ല.
അതെന്താടോ ജന്മിയായിട്ട് വേഷം കെട്ടാൻ തന്നെ പോലെ വേറെ ആള് ഈ ദേശത്തില്ല.
ഉണ്ട്, തൻ്റെ അച്ഛൻ അറുമുഖം മുതലാളി. കൊറ്റിനരിയില്ലാത്ത നമ്പൂതിരിമാര് നിങ്ങൾക്കിപ്പോഴും വർഗശത്രുക്കളാണ്.
അയ്യോ, ഞങ്ങളതൊന്നും ഉദ്ദേശിച്ചില്ല.
വിപ്ലവമാവും ഉദ്ദേശം.
എടോ, 10 സ്റ്റാൻഡേർഡ് ഏക്കറിൽ കവിഞ്ഞാൽ തരിശും പാടവും തെങ്ങും തോപ്പും ഒക്കെ സർക്കാർ പിടിച്ചെടുത്തോണ്ട് പോകും. ആയിരക്കണക്കിന് ഏക്കർ റബ്ബറും ചായയും കാപ്പിത്തോട്ടവും ഉള്ളവന്മാർക്ക് ഇവിടുത്തെ രാഷ്ട്രീയ ഷണ്ടന്മാർ ശിങ്കിടി പാടും. അക്കാര്യത്തിൽ ഇടതും വലതും നടുവും ഒക്കെ ഒരുപോലല്ലേ? ചങ്ങമ്പുഴയുടെ വാഴക്കുലയൊക്കെ പഴയ തീമാനടോ. ഇപ്പൊ നമ്പൂതിരിമാരുടെ കാര്യമൊക്കെ വലിയ കഷ്ടമാ.
അല്ല തിരുമേനി ചൂടാവാതെ.
ഞാൻ തന്നെ ഒന്ന് കാണാൻ ഇറങ്ങിയതാ വെറുതെ. പണ്ടത്തെ പോലെ പാട്ടും കളിക്കുമൊന്നും എനിക്കിപ്പോ സമയമില്ല, മനസ്സുമില്ല.
കരയാതെ മക്കളെ കൽപ്പിച്ചു തമ്പുരാൻ ഒരു വാഴ വേറെ ഞാൻ കൊണ്ടുപോട്ടെ.
കാപ്പി.
വേണ്ട, ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം.
ഇനിയെന്നാ മടങ്ങ?
ഒരാഴ്ചക്കുള്ളില് എറണാകുളത്ത് ചില്ലറ പണിയുണ്ട്, പോയിട്ട് വരട്ടെ. ആ, നീ പതിവായിട്ട് കഴിക്കാറുള്ള ആ മരുന്ന് കഴിക്കലും മുടക്കണ്ട.
ആ,
ഉണ്ണിയേട്ടൻ കഴിച്ചില്ലേ കാപ്പി?
എങ്ങനെയാ കഴിക്കുക പാലൊഴിക്കാണ്ട്?
ഞാൻ ഇറങ്ങായി.
ആ,
പാർവതി എന്താ അയാൾ ഇവിടെ നിർത്തിയിരിക്കണേ?
അവിടത്തെ സ്ഥിതിയും മോശമാ. ഇയാൾക്കാണെങ്കിൽ സ്ഥിരപ്പെട്ട ജോലിയൊന്നുമില്ല, ഇലക്ട്രീഷ്യനാ. എന്നാലും കുടുംബത്തിലില്ലായ്മ കണ്ടറിഞ്ഞെന്നോളും, അതൊരു ഭാഗ്യം. കൂലോത്താണെങ്കിൽ വാസ്തുവിന് മുഷിയില്ലവോ, ചതുരംഗം ആവാലോ അല്ലേ?
ഏയ്,
അതെന്താ ഊണും ഉറക്കവും ഇല്ലാണ്ട് മുമ്പൊക്കെ തമ്പ്രാക്കള് കരുനീക്കാറുണ്ടായിരുന്നു.
ഊണും ഉറക്കില്ലായ്മയും ഇപ്പോഴും അവിടെയുണ്ട്. ആരും കരു നീക്കാറില്ല.
അച്ഛനോട് വഴക്കിട്ട് ഇറങ്ങിപ്പോന്നപ്പോ എന്നോടും പിണക്കാന്ന് കരുതി.
എനിക്കാരോടും പിണക്കമില്ല അശ്വതി. ഉണ്ടെങ്കിൽ അതെന്നോട് തന്നെ.
വലിയ ഇല്ലത്തിന്റെ കാര്യം എന്തായി?
കേസ് വാദിച്ച് അവധി വാങ്ങിക്കും.
അതിമേ 10-20,000 രൂപ കടമുണ്ടെന്ന് പറയണ കേട്ടു അച്ഛൻ. എങ്ങനെയാ കൊടുക്കുക?
ഞാനുണ്ടാക്കും എങ്ങനെയെങ്കിലും.
മിനിഞ്ഞാന്ന് എന്നെ കാണാൻ ആളുകൾ വന്നിരുന്നു. ഇനിയും പിടിച്ചു നിൽക്കാനാവില്ല ദേവേട്ട. എന്റെ അച്ഛന്റെ സ്വഭാവം അറിയാലോ, സമ്മതിക്കില്ല. അല്ലെങ്കിൽ എല്ലാം വിട്ടു പോരണം, അതേ വഴിയുള്ളൂ.
അശ്വതി, അരുത്. ഒരു വലിയ ഭാരം ഇപ്പൊ തന്നെ എൻ്റെ തലയിലുണ്ട്. അച്ഛൻ, അമ്മ, പെങ്ങന്മാർ. അതിനിടയിൽ നിന്നെ കൂടെ വിഷമിപ്പിക്കാൻ വേണ്ട. ഈ പ്രാരബ്ധങ്ങളൊക്കെ ഒന്ന് കുറയട്ടെ. ദൈവം ഒരു വഴി കാണിച്ചു തരാതിരിക്കില്ല. പൊയ്ക്കോളൂ.
നീ വരുമ്പോ വല്ലതും കൊണ്ടുവരുന്ന ഞങ്ങൾ കരുതിയത്.
ഏട്ടൻ കുറച്ച് കപ്പെങ്കിലും വാങ്ങിട്ട് വന്നിരുന്നെങ്കിൽ അത്താഴം ഒരു കൂട്ടാക്കായിരുന്നു.
കൈ കാശ് വേണ്ടേ? പലചരക്കടക്കാരൻ ഇനി കടം തരില്ല.
നിന്റെ കൂട്ടുകാരോട് ആരോടെങ്കിലും ചോദിച്ചു നോക്കിയാലോ?
ഇവിടെ ഉള്ളൊരു കാര്യം പോട്ടെ, അപ്പനും കൂടി ഉള്ളതല്ലേ, എങ്ങനെയാ അത്താഴപ്പട്ടിണി ഇടുക?
അപ്പനെ കണ്ടില്ലല്ലോ. ഇവിടെ ഇരുന്ന് മുഷിഞ്ഞിട്ടാവും പുറത്തേക്ക് ഇറങ്ങിയത്. ആ, ഇനിയിപ്പോ കേറി വരുമ്പോ നീ ഇന്നലത്തെ പോലെ ബഹളമൊന്നും ഉണ്ടാക്കണ്ട. നമ്മുടെ ഇല്ലായ്മ പുറത്തറിയിക്കണ്ട.
എന്താ മോനെ നീ കിതയ്ക്കുന്നെ? എവിടുന്നാ ഇങ്ങനെ കൊലയോടെ?
അന്വേഷിക്കണ്ട, വെട്ടിയരിഞ്ഞ് വേവിച്ചു കൊടുക്കൂ. ആരും അത്താഴപ്പട്ടിണി കിടക്കണ്ട.
തമ്പ്രാ,
ദേവാ,
വെട്ടിക്കൊണ്ട് ഓടുന്നത് അടിയൻ കണ്ടത് തമ്പ്രാ. ആ കൊല തന്നാല് ഇരു ചെവി അറിയാതെ അടിയൻ കൊണ്ടുപോയിക്കൊള്ളാം തമ്പ്രാ. ഇല്ലെങ്കിൽ അടിയന്റെ പണി പോവും. അഞ്ചെട്ട് ക്രാങ്ങളുള്ളതാ കുടിയില്.
ദേവാ, നീ ഇത് ചെയ്തു അല്ലേ? നീ മോഷ്ടിച്ചു അല്ലേ?
അച്ഛാ,
തുടരുതല്ലേ? അന്തസ് വിറ്റ് നിന്നാൽ തീരുന്ന പട്ടിണി ഈ കുടുംബത്തിലില്ലടോ. നടക്ക്.
അയ്യോ തമ്പ്രാ, അടിയൻ.
വേണ്ട, ഇതെന്റെ മകൻ ചെയ്ത പാവമാണ്. ഞാൻ തന്നെ പേറണം. ആ ശിക്ഷ ഞാൻ തന്നെ അനുഭവിക്കണം.
തന്റെ മാടത്തിന്റെ മുറ്റത്ത് അന്നാ വാഴക്കുല നട്ടപ്പോൾ മലയെപ്പുലയൻ ആലോചിച്ചില്ല നമ്പൂതിരി ജന്മിത്തത്തിന്റെ കരാള ഹസ്തങ്ങൾ ആ പഴക്കുല വെട്ടി മനയിൽ കൊണ്ടുപോകുമെന്ന്.
ആ, തന്നെ ദേവസ്വം ഓഫീസിൽ നിന്ന് ഒരാൾ അന്വേഷിച്ച് വന്നായിരുന്നു. പ്രസിഡന്റിനൊന്ന് കാണണം എന്ന് പറഞ്ഞു.
എടോ നമ്പൂതിരി, താനീ അമ്പലത്തിലെ ആരാ?
ഞാൻ കീഴ്ശാന്തി.
നിങ്ങളിൽ ചിലർ ദേവസ്വം ബോർഡിനും എനിക്കുമെതിരെ പ്രവർത്തിക്കുന്നതായി ഞാൻ അറിഞ്ഞു.
സാർ, അത് ഞാൻ
നിങ്ങളുടെ ചുവരെഴുത്തും വാറോലിയും ഞാൻ കണ്ടു. ഞാൻ അന്യ മതക്കാരനാണെന്നും കട്ടുമുടിക്കാനാണ് ഇതിനകത്ത് കയറി കൂടിയതെന്നും നിങ്ങൾ കൂവി വിളിക്കുന്നത് ഞാൻ കേട്ടു.
ആ കൂട്ടത്തിലൊന്നും ഞാനില്ല സാർ.
ഛീ, മുഖത്തു നോക്കി കളവ് പറയുന്നു. പ്രകടനത്തിലും യോഗത്തിലും താൻ പങ്കെടുത്തത് കണ്ടവരുണ്ട്. ഇവിടത്തെ എച്ചിൽ നിന്ന് കഴിയുന്ന താൻ വിചാരിച്ചാൽ എന്നെ ഒരു ചുക്കും ചെയ്യാൻ.
മിസ്റ്റർ, നിങ്ങൾ പറഞ്ഞ സംഘത്തിലും സമരത്തിലും പെട്ടവനല്ല ഞാൻ. ബോർഡിനോ പ്രസിഡന്റിനോ എതിരായിട്ട് ഞാൻ ഇതുവരെ പ്രവർത്തിച്ചിട്ടുമില്ല. പക്ഷെ എനിക്ക് ചില സംശയങ്ങളുണ്ട്.
സംശയമോ? What do you mean?
അരുത്,
എടാ, നിന്നെ ഞാൻ കണ്ടോളാം.
നിങ്ങൾ എന്തിനാ കരയണേ?
ഏട്ടന് വല്ലതും പറ്റിയോ?
എന്തു പറ്റാൻ?
ആളുകൾ ഇവിടെ വന്ന് പലതും പറഞ്ഞു.
ഏട്ടൻ തല്ലുകൂടിയെന്നും.
ആ, ഒന്നും വിശ്വസിക്കണ്ട. നിങ്ങൾ കാണുന്നില്ല എന്നെ? അത്രക്കുട്ടി മോള് കരയാതെ. ഒരു ചെറിയ വാക്കേറ്റം അത്രേ ഉണ്ടായുള്ളൂ.
നമ്മൾ എന്തിനാ അതിനൊക്കെ പോണത്? അവരൊക്കെ വലിയ ആളുകളല്ലേ.
എന്ന് വെച്ച് മുഖത്ത് നോക്കി തന്തയ്ക്ക് വിളിച്ചാ കേട്ടോണ്ടിരിക്കണോ? അത്രയ്ക്ക് ആണത്വമില്ലാത്ത നാണം കെട്ടവനല്ല ഞാൻ.
ആവശ്യമില്ലാതെ വഴക്കിന് പോയിട്ട് ആർക്കാ ലാഭം? ഉണ്ടായിരുന്ന ജോലിയും കളഞ്ഞില്ലേ?
ഓട്ടെ, കാലത്തും വൈകിട്ടും പോയി നേദിച്ച മാസം കിട്ടുന്ന ശമ്പളം 75 രൂപയാ, അറിയോ? ചോര നീരാക്കി ചന്ദനം അരച്ചുരുട്ടിയാ കിട്ടുന്ന 3 രൂപ. കൂറില്ല, ദക്ഷിണ മേൽശാന്തിക്കേ ഉള്ളൂ.
വരായിക്ക് കുറഞ്ഞാലും ഒരു ജോലിയായിരുന്നില്ലേ? ഇനി എന്തോ ചെയ്യും?
ഇതുവരെ ബ്രാഹ്മണ്യത്തിൽ അഭിമാനിച്ചിരുന്നവനാ ഞാൻ. അതിന് വിലയില്ലെന്ന് എനിക്കിപ്പോ ബോധ്യമായി. സത്യവും ധർമ്മവുമല്ല, പണമാ വലുത്. അത് ഞാൻ ഉണ്ടാക്കും, എങ്ങനെയെങ്കിലും, എന്ത് ജോലി ചെയ്തെങ്കിലും. എന്താ സാർ?
എഴുന്നേൽക്കടാ. ഛീ, നടക്കടാ റാസ്കൽ. ജീപ്പിൽ കയറ്റേ.
മോനെ, എന്റെ മോനെ,
പറയടാ, തൊണ്ടി മുതൽ എവിടെ
ഞാൻ എടുത്തില്ല സാർ.
മോനെ തല്ലരുത്, എന്റെ ഉണ്ണെ തല്ല.
മാറി നിൽക്കാൻ.
എന്താ എന്താ ഇത്?
കൊച്ചു തിരുമേനി അമ്പലത്തിലെ തിരുവാഭരണം കട്ടുന്ന്. സമയദോഷം അല്ലാണ്ട് എന്ത് പറയാനാ?
അയ്യോ, എന്റെ മോനെ തല്ലരുത്, തല്ലരുത്.
നിങ്ങൾ സമാധാനമായിട്ടിരിക്കെ. ദൈവത്തിന്റെ മുതൽ ആര് കട്ടാലും വിടില്ല.
എന്തിനാ ബഹളം വെക്കണേ? പുറത്തു കൊണ്ടുവരുമ്പോ എല്ലാവർക്കും കാണാലോ.
പണ്ട് അടിയാന്റെ ചോര കുടിച്ച് മതിച്ച നിങ്ങൾക്കിപ്പോ തടി നിങ്ങൾ ജീവിക്കാൻ കക്കണമല്ലേ? പക്ഷേ ദൈവത്തിന് വേണ്ട. മുകളിൽ നോക്ക്, അടുക്കളയിൽ നോക്ക്, ആ മേശയിൽ അളമാരയിൽ നോക്ക്,
അയ്യോ, അവര് തല്ലരുത് മോളെ.
നിങ്ങളുടെ മകൻ എന്നെ ഭീഷണിപ്പെടുത്തി, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ തള്ളി, അതൊക്കെ ക്ഷമിക്കാം. പക്ഷേ ഇതങ്ങനെ വിടാനൊക്കത്തില്ല.
അയ്യോ, എന്റെ മോനെ അടിച്ചു കൊല്ലുന്നേ. അയ്യോ, അടിക്കല്ലേ, അയ്യോ, അടിക്കല്ലേ, അയ്യോ, അയ്യോ,
ഇതിലെല്ലാം നോക്ക്. പറയടാ, ഇതിന്റെ ബാക്കി എവിടെ?
എനിക്കറിയില്ല.
പറയാൻ
അയ്യോ, അയ്യോ, അവനെ തല്ലല്ലേ, അയ്യോ, അവനെ തല്ലല്ലേ,
നീ പറയില്ലല്ലേ? അടിക്കടാ, അടിക്കേ.
മോനെ അടിച്ചു കൊല്ലല്ലേ.
മാറി നിൽക്കണോ? മാറാൻ മിണ്ടരുത്.
ഇല്ലാതെ മനുഷ്യനെ ദ്രോഹിച്ചാൽ ദൈവം പൊറുക്കൂല. ഇയാൾ മുടിഞ്ഞു പോകത്തേ ഉള്ളൂ.
ക്ഷമിക്കണം തമ്പുരാട്ടി, അടിയങ്ങൾ ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുകയാണ്. പിന്നെ കീഴ്ജാതിക്കാരനായി ഞാൻ തൊട്ട് അശുദ്ധമായിട്ടുണ്ടെങ്കിൽ ഇതാ 2 രൂപയുണ്ട്. എല്ലാവരും എണ്ണ വാങ്ങി വൃത്തിയായി കുളിച്ച് ഐറ്റം മാറ്റി. എന്നാ ഇതിന്റെ ബാക്കി എവിടെ ഉണ്ടെന്ന് ഞങ്ങൾ ഇവരെ കൊണ്ട് പറയിപ്പിച്ചോളാം. നടക്കടാ.
അരുത്, എന്റെ ഉണ്ണിയെ കൊണ്ടുപോകരുത്. അരുത്, എന്റെ മോനെ കൊണ്ടുപോകരുത്. അരുത്, എന്റെ മോനെ കൊണ്ടുപോകരുത്. മോനെ!
ഞാൻ മോഷ്ടിച്ചിട്ടില്ല, ഞാൻ മോഷ്ടിച്ചിട്ടില്ല, ഞാൻ മോഷ്ടിച്ചിട്ടില്ല.
ये लो प्रसाद, ये सोने की जगह नहीं, और कहीं जाके सो।